ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ സ്വർണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.
ഇന്ന് 2025 ജനുവരി മാസം 28-ാം തീയതി, മകരമാസം 15-ാം തീയതി, ചൊവ്വാഴ്ച. സമയം രാവിലെ 6 മണി. US കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് ബാങ്കിൻ്റെ പലിശ നിരക്കുകൾ മാറ്റുന്നത് സംബന്ധിച്ച തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന മീറ്റിംഗ് നടക്കാനിരിക്കെ സ്വർണവില താഴേക്കിറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വൻ മുന്നേറ്റം നടത്തിയ സ്വർണവില സംസ്ഥാനത്ത് സർവകാല റെക്കോർഡ് വിലയായ പവന് 60,440 രൂപയിലെത്തി ശനി ഞായർ ദിവസങ്ങളിൽ മാറ്റമില്ലാതെ തുടർന്നതിന് ശേഷം ഇന്നലെ നേരിയ കുറവ് രേഖപ്പെടുത്തി. ഇന്നലെ ഒരു പവന് 120 രൂപയും ഗ്രാമിന് 15 രൂപയുമാണ് കുറവ് രേഖപ്പെടുത്തിയത്. അന്താരാഷ്ട്ര മാർക്കറ്റിലും താഴേക്കിറങ്ങിയ സ്വർണവില ഇന്നലെ രാവിലെ $2756 പരിധിയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ $2740 പരിധിയിലാണ് നേരിയ കുറവോടെ വ്യാപാരം പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തകർച്ചയിലായിരുന്ന US dollar മൂല്യത്തിലുണ്ടായ വർധനയാണ് സ്വർണവില വീണ്ടും കുറയാൻ കാരണമായത്. ഇന്ന് രാവിലെ സ്വർണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് $2742 US. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ 24 ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം 8225 രൂപ, ഒരു പവൻ 65,803 രൂപ. 18 ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം 6169 രൂപ, ഒരു പവൻ 49,352 രൂപ. സംസ്ഥാനത്ത് ഇന്ന് 916 അഥവാ 22 ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം 7540 രൂപ, ഒരു പവൻ 60,320 രൂപ. സംസ്ഥാനത്ത് ഇന്ന് വെള്ളി വില ഒരു ഗ്രാം 98 രൂപ, ഒരു കിലോ 98,000 രൂപ.
ഇന്നത്തെ മാറി വരുന്ന പുതിയ സ്വർണവില ഇന്ന് രാവിലെ 10 മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.